ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഗൗതമും നന്ദ ഇപ്പോൾ വലിയ വഴക്കിലാണ്. നന്ദയ്ക്ക് ഒരുപാട് നന്ദ ഒരിക്കലും ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ആ ഒരു മറ്റു ആ ഒരു അഭിരാമിയെ ഒറ്റ കൊടുക്കുന്ന രീതിയിൽ നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് ഗൗതം തയ്യാറല്ല. ഗൗതം ഇപ്പോഴും നന്ദയാണ് കുറ്റക്കാരി എന്ന ഒരു തീരുമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദയ്ക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ത്യത്തിൽ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം നന്ദ തീരുമാനിച്ചു താൻ ഏലപ്പാറയിലോട്ട് തന്നെ തിരിച്ചു പോവാം, അവിടെ ജീവിക്കാം. തൻ്റെ ഗൗതമ സാറിനെ ഇനി ഒരുപാട് ദേഷ്യം പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ഗൗതം സാർ തന്നെ വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇനി എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊരു കാര്യം, ആ ഒരു കാര്യം നന്ദയുടെ മനസ്സിൽ തോന്നുകയും അങ്ങനെ ലക്ഷ്മിയോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് നന്ദ വരുവാണ്. അപ്പോൾ ഏലപ്പാറയിലോട്ട് ഞാൻ പോവാണെന്നും ഈ ഒരു അവധിക്കാലം അവിടെ ആന്റിയുടെ കൂടെ നിൽക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിലാ മനസ്സിലോടെ ലക്ഷ്മിയും നന്ദയെ അനുഗ്രഹിച്ചു. ലക്ഷ്മിയുടെ മനസ്സിൽ ഗൗതമുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഗൗതം ഉപേക്ഷിച്ചോ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ലക്ഷ്മിയുടെ മനസ്സിൽ വരുവാണ്. എന്നാൽ ഇത് നന്ദയോട് ചോദിച്ചില്ല. പകരം മോള് പോയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞാണ് നന്ദയെ അയക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. എന്നാൽ നന്ദയുടെ ഈ സങ്കടങ്ങളെല്ലാം അർജുൻ കേൾക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയോട് സംസാരിക്കുന്നതെല്ലാം അർജുൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്ദ വന്നിട്ട് മാറി നിന്ന് കരയുന്നതെല്ലാം അർജുൻ കണ്ടു. അങ്ങനെ അർജുൻ പോയി നന്ദയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഈ സമയം ഇതെല്ലാം അർജുനും നന്ദയും സംസാരിക്കുന്നത് മറ്റൊരു ഭാഗത്ത് നിന്ന് പിങ്കി ഒളിഞ്ഞു കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അർജുൻ നന്ദയോട് പറയുവാണ്, എന്താ ഏലപ്പാറയിലോട്ട് പോവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദ കാര്യങ്ങൾ പറഞ്ഞു. ഇനി എനിക്കിവിടെ നിന്നിട്ടും ഒരു കാര്യവുമില്ല, ഗൗതം സാറിന് എന്നെ നിരപരാധിത്വം മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിനി നിൽക്കുന്നതിന് എന്താ അർത്ഥമാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതം അർജുൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും അർജുൻ അതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ ഒരു അഭിരാമിയുടെ പിറകെ പോയത് നന്ദ മാത്രമല്ല, ഞാനും പോയി, പിങ്കിയും പോയി, എല്ലാവരും പോയി. പക്ഷെ നന്ദയെ മാത്രം എന്തുകൊണ്ട് കുറ്റം ചാർത്തുന്നു എന്നറിയത്തില്ല എന്ന് പറയുമ്പോഴാണ് നന്ദ പറഞ്ഞത്, ഗൗതം സാറിനെ ഒരുപാട് സ്നേഹിച്ചത് ഞാൻ മാത്രമാണ്. അപ്പൊ അവിടെ സ്വതന്ത്രമായിട്ട് ഗൗതം സാറിനെ കിട്ടണമെന്ന് ആഗ്രഹിച്ചതും ഞാനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണമായിരിക്കാം എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തത് എന്ന് നന്ദ ചോദിക്കുമ്പോഴാണ് അർജുൻ പറഞ്ഞത്, എന്തായാലും നന്ദ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പൊ ഈ ഒരു തെറ്റ് നന്ദ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവരെ എല്ലാവരെയും വിശ്വസിപ്പിക്കണം, ഒപ്പം ഗൗതം ഗൗതമേട്ടനെ വിശ്വസിപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു നന്ദയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഞാൻ നന്ദയുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും എന്ന് അർജുൻ നന്ദയോട് പറയുകയാണ്. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ പിങ്കിക്ക് ഭയങ്കര ടെൻഷനായി. അർജുനും നന്ദയും ഒത്തുചേർന്ന ആ ഒരു തന്റെ ചതി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് ഇന്ദീവരത്തിൽ നിന്നും ഞാൻ ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഒരിക്കലും അർജുനും നന്ദയും ഈ ഒരു രഹസ്യം കണ്ടുപിടിക്കരുത് എന്ന് പിങ്കി വിചാരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നന്ദ പോയതിന് അപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇത്രയും ആരും തൻ്റെ ഒപ്പം നിൽക്കുന്നില്ല എന്ന് തോന്നിയെടുത്തതാണ് അർജുൻ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷം തോന്നി. അതിനെപ്പറ്റി നന്ദ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നന്ദ പോയതിന്റെ പിന്നാലെ പിങ്കി വന്നതിന് ശേഷം അർജുനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഞാൻ നിങ്ങൾ സംസാരിച്ചതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടു, അതുകൊണ്ട് തന്നെ നന്ദയെ സഹായിക്കുന്നത് എന്തിനാണ്, അവരുടെ കാര്യത്തിൽ എന്തിനാണ് അർജുൻ ഇടപെടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അർജുനോട് പിങ്കി ദേഷ്യപ്പെടുവാണ്. ഈ ഒരു സമയത്ത് നന്ദ എന്റെ ഏട്ടത്തിയാണ്, അതുകൊണ്ട് നന്ദയെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നും അത് പിങ്കി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നന്ദയെ സഹായിക്കും, ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് അർജുൻ ഒരു വെല്ലുവിളിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അർജുനും നന്ദയും കൂടി എന്തായാലും ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ എങ്കിലും നന്ദ അവിടെ സന്തോഷത്തോടെ കളിച്ച് ചിരിച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഗൗതം വന്നതിന് ശേഷം നീ എന്താ ഏലപ്പാറയിൽ പോകുന്നില്ലേ, നീ ഏലപ്പാറയിൽ പോകുന്നു എന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഇവിടെ കയറിയിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഗൗതം ചോദിക്കുമ്പോഴാണ് നന്ദ പറഞ്ഞത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അതുകൊണ്ട് തന്നെ എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോ ഗൗതം സാറിന്റെ കയ്യിൽ നിന്നും ഞാൻ ആ താലിമാല തിരിച്ചു വാങ്ങിക്കത്തില്ല, പക്ഷേ ഞാൻ അഗ്നിശുദ്ധി വരുത്തിയതിനു ശേഷം ഗൗതം സാറിന്റെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കും. ആ സമയം ഗൗതം സാറ് മനസ്സറിഞ്ഞുകൊണ്ട് എന്റെ കഴുത്തിൽ ആ താലി ചാർത്തി തന്ന തന്നാൽ മതി എന്ന് നന്ദ പറയുവാണ്. ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഗൗതമിന്റെ മനസ്സിലും ചെറിയൊരു സംശയം തോന്നിയെങ്കിലും ഗൗതം ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ അർജുനും നന്ദയും കൂടി ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് നേരെ ഗൗതമിന്റെ ഓഫീസറിന്റെ അടുത്ത് ചെന്നു. അതിനുശേഷം ഇത് ആരാണ് ഈ ഒറ്റിയതിന്റെ ഈ ഒരു ഇൻഫർമേഷൻ തന്നത് ആരാണ്, ഈ ഒറ്റുകാരൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നന്ദയുടെ ജീവിതത്തിൽ നന്ദയുടെയും ഗൗതമിന്റെയും ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം എ ഡി ജി പിയോട് നന്ദ വിശദീകരിച്ചു പറഞ്ഞു. അതിനുശേഷം ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് അറിയണമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും അതറിയാനായിട്ട് ആ ഒരു ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് പാടില്ല എന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു തെളിവ് അല്ലെങ്കിൽ ഇതാ എന്റെ പിന്നിൽ ആരാണ് നിന്നത് എന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്ന് തന്നെ എ ഡി ജി പി നന്ദയോട് പറഞ്ഞു. ഒരുപാട് വട്ടം നന്ദയും അർജുനും മാറി മാറി പറഞ്ഞുവെങ്കിലും ആ എ ഡി ജി പി സത്യം പറയാനായിട്ട് തയ്യാറായില്ല. ഇത് കണ്ടപ്പോൾ നന്ദയ്ക്കും സങ്കടം തോന്നി. അവസാനത്തെ ആ ഒരു കച്ചിത്തുരുമ്പാണ് തന്നിൽ നിന്ന് വിട്ടുപോയത് എന്ന് നന്ദയുടെ മനസ്സിൽ തോന്നി. എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ സാറിനെ കണ്ടിരുന്നു എന്നും അതുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഞാൻ സാറിനോട് വന്ന് പറഞ്ഞത്. എന്നാൽ സാർ എന്നെ ആ രീതിയിൽ കണ്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി വരത്തില്ല, ശരി അർജുൻ നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ നന്ദയുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ എ ഡി ജി പിക്കും സങ്കടം തോന്നി. അപ്പോൾ അയാൾ പറയുവാണ്, എനിക്ക് നിങ്ങൾ വേറെ രീതിയിൽ ഈ ഒരു തെളിവ് അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഉപയോഗിക്കത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു മെയിലാണ് വന്നത്, അഭിരാമി ഇന്ന ആളാണെന്നും അഭിരാമി ഇന്ന സ്ഥലത്തുണ്ടെന്ന് ഒക്കെ പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് ഒരു മെയിലാണ് വന്നതെന്നും ആ മെയില് ഫേക്ക് I ഡിയിൽ നിന്നാണ് വന്നത്, ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഇല്ല. പക്ഷേ ആ ഒരു മെയിൽ വന്നിരിക്കുന്നതിന്റെ ഒരു സൈബർ കഫേയിൽ നിന്നാണ്. ആ കഫേയുടെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്, അപ്പൊ ആ കഫേയുടെ ഡീറ്റെയിൽസ് ഞാൻ തരാം എന്ന് നന്ദയോട് പറയുകയും അങ്ങനെ സന്തോഷത്തോടെ ആ ഒരു കഫേയിലോട്ട് അർജുനും നന്ദയും പോയി. ആദ്യം ആ ഒരു ഇൻഫർമേഷൻ ആരാണ് അയച്ചത് അല്ലെങ്കിൽ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അന്ന് വന്നത് വന്നവരുടെ പേര് വിവരങ്ങൾ തരാൻ പറഞ്ഞപ്പോൾ ആ ഒരു കഫേയിലുള്ള ആ ഒരു പെൺകുട്ടി തരാനായിട്ട് തയ്യാറായില്ല. അതിനുശേഷം അവര് നന്ദ പോലീസ് I P എസിന്റെ ഭാര്യയാണെന്നും ഗൗതം സോറി നമ്മുടെ അർജുൻ ഒരു മിലിറ്ററി ഓഫീസറാണ്, നിങ്ങൾ ഈ ഒരു വിവരം തന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് വന്ന് ഇവിടെ സീൽ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർ വിവരം തരാനായിട്ട് തയ്യാറായി. അങ്ങനെ ആ ഒരു രജിസ്റ്റർ ബുക്ക് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് പ്രത്യേകിച്ച് നന്ദയ്ക്കോ ഗൗതമിനോ സോറി നന്ദയ്ക്കോ അർജുനോ അറിയാവുന്ന അറിയാവുന്ന ഒരു ആളുടെയും പേര് കണ്ടില്ല. അപ്പോൾ ഒരു I P ഒരു യു ഐ പി അഡ്രസ്സ് ഉണ്ട്. ആ I P അഡ്രസ്സിലുള്ള കമ്പ്യൂട്ടർ ഏതാണെന്ന് കാണിച്ചു തരാനായിട്ട് പറഞ്ഞതിന് പ്രകാരം അവർ അർജുന ആ ഒരു കമ്പ്യൂട്ടർ കാണിച്ചു കൊടുത്തു. ആ ഒരു കമ്പ്യൂട്ടറിലെ മെയിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഇതിനകത്ത് പ്രത്യേകിച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളും കണ്ടില്ല. എന്നാൽ ആ C C T V camera കാണുമല്ലോ. അപ്പോൾ സി ആ ഒരു പെൺകുട്ടി പറഞ്ഞത് C C T V camera അവർ വരുന്നതിന് മുന്നേ തന്നെ വിളിച്ച് ഓഫ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അത് ആരാണ് എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സാന്ദ്ര എന്ന് പറയുന്ന പെൺകുട്ടിയാണ്, പെൺകുട്ടിയുടെ കൂടെയാണ് ഈ ഒരാളും വന്നതെന്നും അവരാണ് ഈ മെയിൽ അയച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗൗതമിന് നമ്മുടെ അർജുന് ചെറിയൊരു സംശയം തോന്നി. അപ്പൊ അർജുൻ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അർജുന്റെ മനസ്സിലെ ഒരാളുടെ പേരുണ്ട്, അതാണോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അർജുൻ ആ ഒരു ഫോട്ടോ, പിങ്കിയുടെ ഫോട്ടോ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഈ പെൺകുട്ടിയാണ് വന്നത്, ഇവരാണ് വന്നിട്ട് മെയിൽ അയച്ചതെന്നും ഇവരാണ് ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ആ ഒരു പെൺകുട്ടി പറഞ്ഞപ്പോൾ അർജുന് മനസ്സിലായി സാന്ദ്രയും പിങ്കിയും കൂടി ചേർന്നിട്ടാണ് നന്ദയെ കൊടുക്കാൻ വേണ്ടിയിട്ടും നന്ദയും ഗൗതമും അകലാൻ വേണ്ടിയിട്ടും ഇത്രയും കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്ന് അർജുന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം നന്ദയോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് അർജുൻ പുറത്തോട്ട് പോകുന്നത്. പക്ഷെ ആ ഒരു പെൺകുട്ടിയെ കുറിച്ച് അറിഞ്ഞില്ല എന്ന് നന്ദയോട് അർജുൻ കള്ളം പറയുവാണ്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദ ചിലപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അവസാനം ഇത് വലിയൊരു പ്രശ്നത്തിലെ കലാ കലാശിക്കത്തുള്ളൂ. ഇപ്പോൾ ചിലപ്പോൾ നന്ദ കള്ളം പറയുവാണ്, പിങ്കിയുടെ തലയിൽ ഈ ഒരു കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞാലും അവിടെയുള്ള എല്ലാവരും വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ അർജുൻ സത്യം പറയാനായിട്ട് തയ്യാറായില്ല. പക്ഷേ ഇതൊരു ഒരു സൈബർ കഫേ നിന്നാണെന്നും ഒരു പെൺകുട്ടിയാണ് ഈ വിവരങ്ങൾ അയച്ചത് എന്ന് ഗൗതമേട്ടനോട് ഗൗതമേട്ടനോട് പറഞ്ഞ് കൺവിൻസ് ചെയ്താൽ പോരെ, അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രശ്നം സോൾവ് ആവുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ ഇന്ദിവരത്തിലോട്ട് പോയി. പക്ഷെ ഇന്ദിവരത്തിൽ എത്തുന്നതിന് മുന്നേ തന്നെ അവിടെ പിങ്കി വലിയൊരു നാടകങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുനും പിങ്കി നന്ദയും കൂടി ഒരുമിച്ചാണ് പോയിരിക്കുന്നതെന്നും അർജുൻ എപ്പോഴും നന്ദയുടെ കൂടെയാണ്, നന്ദ എപ്പോഴും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അർജുനെ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള രീതിയിൽ പിങ്കി അർജുനെ നന്ദയെ അവിടെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ നന്ദ അർജുന്റെ അർജുന്റെ ഏട്ടത്തി അമ്മയാണ് എന്ന് എല്ലാവരും പറയുമ്പോഴും അവിടെ പിങ്കി പറഞ്ഞത് നന്ദയുടെ കഴുത്തിൽ ഗൗതം കെട്ടിയ താലിയില്ല, ആ താലിയെല്ലാം ഊരി എറിഞ്ഞിട്ടാണ് നന്ദ പോയത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് അർജുന്റെ ഏട്ടത്തിയമ്മയായിട്ട് ഞാൻ കണക്കാക്കത്തില്ല, താലിയില്ലല്ലോ, അപ്പൊ പിന്നെ അങ്ങനെ ഞാൻ കരുതത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റായിട്ടുള്ള രീതിയിൽ പിങ്കി സംസാരിക്കുകയും ആ സമയത്ത് അർജുനും നന്ദയും അവിടെ വരികയും പിങ്കിക്ക് തക്ക മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് അർജുൻ തയ്യാറാവുകയാണ്. ആ ഈ ഒരു സമയത്താണ് ഗൗതം വരുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നന്ദയല്ല ഇതിന് പിന്നിൽ കളിച്ചതെന്നും അതൊരു പെൺകുട്ടിയായിരുന്നു എന്നും ഒരു സൈബർ കഫേയിൽ നിന്നാണ് അവർ ആ ഒരു മെയിൽ അയച്ചത്, ആ ഒരു രണ്ട് പെൺകുട്ടികൾ ചേർന്നിട്ടാണ് ഈ മെയിൽ അയച്ചത് എന്നൊക്കെയുള്ള വിവരങ്ങൾ അർജുൻ അവിടെ എല്ലാവരോടും പറഞ്ഞു. പക്ഷെ പിങ്കിയും സാന്ദ്രയുമാണ് ഇതിന്റെ പിന്നിൽ എന്ന് അർജുൻ പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും അവിടെ ഗൗതം വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. ഗൗതം പറഞ്ഞത് നീ നന്ദയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്, അത് ഏത് കഫേയാണ് ഏത് പെൺകുട്ടിയാണ് അയച്ചത് എന്നൊക്കെ നിനക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയണില്ല, അവരുടെ ബാക്കപ്പ് സ്റ്റോറേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സി സി ടി വി എല്ലാം ഇത് കിട്ടിയില്ല, പക്ഷെ അതൊരു പെൺകുട്ടിയാണ്, അവിടെ നിന്ന ആള് എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴും ഗൗതം വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷേ എൻ്റെ ഒരു മനസ്സിലെന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിയാണ് ഇത് ഇത് പിങ്കിയാണ് ഇതിന്റെ പിന്നിൽ എന്ന് അറിയുമ്പോൾ അവിടെ ഗൗതം വിശ്വസിക്കാതെ നിൽക്കുന്ന സമയത്ത് അർജുനെ വേണമെങ്കിൽ പിങ്കിയാണ് ഇത് ചെയ്തതെന്നും പിങ്കിയുടെ കരണം പുകച്ച ഒരു അടി കൊടുത്തിട്ട് പിങ്കിയെ കൊണ്ട് സത്യം പറയിപ്പിക്കാമായിരുന്നു. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സത്യം അറിഞ്ഞിട്ട് പോലും ഗൗതം ഒന്ന് നന്ദ ഇത്രയും നാള് കണ്ട നന്ദ ഗൗതമിനെ അറിയാതിരിക്കില്ലല്ലോ, നന്ദ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അർജുൻ പറയുന്നതെങ്കിലും കേട്ടിട്ട് ഗൗതമിനെ വിശ്വസിച്ചിട്ട് അത് യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ഗൗതമിന് ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അതിനൊന്നും ഗൗതം തയ്യാറാവാതെ നന്ദയെ തന്നെ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ടാണ് ഗൗതം ശ്രമിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇതിന്റെ പേരിൽ അരുന്ധതി വഴക്കുറയും. പിന്നെ അരുന്ധതി പറഞ്ഞത് എന്തായാലും അത് നന്ദയല്ല തെറ്റുകാരി എന്ന് ഇവിടെ അർജുൻ പറഞ്ഞല്ലോ, അതിന്റെ കൂടെ തന്നെ അഭിരാമി നല്ലൊരു പെൺകുട്ടിയൊന്നുമല്ല, രാജ്യദ്രോഹം ചെയ്തതല്ലേ, അതുകൊണ്ട് നീ ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം മറക്കണമെന്നും നാളെ തന്നെ നല്ലൊരു മുഹൂർത്തത്തില് നന്ദയുടെ കഴുത്തിൽ ആ താലി അണിയിക്കണം എന്ന് ഗൗതമിനോട് പറയുകയും പക്ഷെ ഗൗതം അത് കേൾക്കാൻ തയ്യാറായില്ല. അവസാനം അരുന്ധതി ഉറച്ച തീരുമാനത്തിൽ പറയുവാണ് നീ ഇത് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഗൗതം അതിന് വഴങ്ങിക്കൊടുക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദയുടെ കഴുത്തിൽ താലി അണിയിക്കാൻ വേണ്ടിയിട്ട് ഗൗതം പോവുകയാണ്. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന പിങ്കിയുടെ മുഖം കാണാം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ബൈ.